തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
കീഴാറ്റൂർ മുതുകുർശ്ശിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷത്തിന്റെ ഭാഗമായി ചെമ്മാണിയോട് ദേശക്കാരുടെ ജനകീയ പൂരം ഘോഷയാത്ര ജനുവരി 13-ന് നടക്കും. താളമേളങ്ങളുടെ അകമ്പടിയോടെ ശനിയാഴ്ച രാവിലെ 8:30-ന് താഴെ ചെമ്മാണിയോട് പുതിയടത്ത് ശിവക്ഷേത്ര പരിസരത്ത് നിന്നാണ് ഘോഷയാത്ര ആരംഭിക്കുകയെന്ന് സംഘാടകർ അറിയിച്ചു.
കീഴാറ്റൂർ മുതുകുർശ്ശിക്കാവ് താലപ്പൊലിയോടനുബന്ധിച്ച് ചെമ്മാണിയോട് ദേശക്കാർ എല്ലാ വർഷവും നടത്തിവരാറുള്ള ജനകീയ പൂരാഘോഷം ജനുവരി 13-ന് ശനിയാഴ്ച നടക്കും. താമ്പോലം, തിറ, പൂക്കാവടി തുടങ്ങി താളമേളങ്ങളുടെ അകമ്പടിയോടെ ഭക്തജന പങ്കാളിത്തത്തോടെയാണ് പൂരാഘോഷം നടക്കുക.
കീഴാറ്റൂർ മുതുകുർശ്ശിക്കാവ് ക്ഷേത്ര താലപ്പൊലിയോടനുബന്ധിച്ച് 2024 ജനുവരി 13-ാം തീയതി എല്ലാ വർഷവും നടത്തി വരാറുള്ള ചെമ്മാണിയോട് ജനകീയ പൂരാഘോഷം ഈ വർഷവും വളരെ അതിവിപുലമായി ആഘോഷിക്കുകയാണ്. രാവിലെ 8:30-ന്, ശനിയാഴ്ച രാവിലെ 8:30-ന് ശ്രീ പുതിയടത്ത് ശിവക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച് ചെമ്മാണിയോടിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഘോഷയാത്ര നടത്തി 12:30-ഓടുകൂടി ഉച്ചഭക്ഷണത്തിന് വേണ്ടി നിർത്തിവെക്കുന്നതും ശേഷം 2 മണിക്ക് തുടങ്ങി 4 മണിയോടുകൂടി കീഴാറ്റൂർ മുതുകുർശ്ശിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് അവസാനിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ഈ പ്രോഗ്രാം തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി വിവിധ പ്രോഗ്രാമുകളെക്കുറിച്ച്, ഇതിൽ മെയിനായിട്ടുള്ള പ്രോഗ്രാമുകൾ ഒന്ന് തമ്പോലാണ്, മറ്റൊന്ന് വള്ളുവനാടൻ തിറ, മൂന്നാമത് പൂക്കാവടി, വിശ്വാമിത്ര പട്ടാമ്പിയുടെ പൂക്കാവടി, മറ്റൊരു പ്രോഗ്രാം സ്കൈ ബ്ലൂ പോപ്പേഴ്സ് അവതരിപ്പിക്കുന്ന പ്രോഗ്രാമാണ്. ഇത്രയുമാണ് പ്രോഗ്രാം ചാർട്ട് ചെയ്തിട്ടുള്ളത്.
രാവിലെ 8:30-ഓടെ താഴെ ചെമ്മാണിയോട് പുതിയടത്ത് ശിവക്ഷേത്ര പരിസരത്ത് നിന്നാണ് ഘോഷയാത്ര ആരംഭിക്കുക. തുടർന്ന് താഴെ ചെമ്മാണിയോട് വായനശാല പരിസരം, bypass road, GLP school ground തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് വൈകിട്ടോടെ കീഴാറ്റൂർ മുതുകുർശ്ശിക്കാവിൽ സമാപിക്കും. ജനകീയ പൂരാഘോഷ കമ്മിറ്റി രക്ഷാധികാരി ഗോപു കീഴാത്ര, ചെയർമാൻ KP Rajesh Krishnan, TM Suresh Kumar, KV Jayaprasad, CP Sunilkumar എന്നിവർ അറിയിച്ചു.